എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
C P I M Ottapalam നഗരസഭ വികസന മുന്നേറ്റ ജാഥയ്ക്ക് സമാപനമായി. സി പി എം ഒറ്റപ്പാലം നഗരസഭ വികസന മുന്നേറ്റ jatha സമാപിച്ചു. ഇന്നലെ വൈകുന്നേരം പനമണ്ണയിൽ നടന്ന സമാപന sammelanam C P M area secretary S Krishnadas ഉദ്ഘാടനം നിർവഹിച്ചു.
നഗരസഭയുടെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് കിട്ടിയിട്ടുള്ള ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ottapalam nagarasabha പ്രദേശത്ത് മാത്രം നടപ്പിലാക്കിയിട്ടുള്ള ഇരുന്നൂറ് കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് ഈ ottapalam പ്രദേശത്ത് നടത്തിയത് എന്നതിന്റെ ഭാഗമായിട്ട് തന്നെ അതിന്റെ കൂടി ഭാഗം കൂടിയാണ് ഈ ഓരോ സ്വീകരണ കേന്ദ്രത്തിലും പാർട്ടി സംഘടിപ്പിക്കാതെ തന്നെ ഓരോ സ്വീകരണ കേന്ദ്രത്തിലേക്കും ആളുകൾ ഈ സ്വീകരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഈ ജാഥയിലുടനീളം പറയുന്ന കാര്യങ്ങൾ എന്താണ് എന്നതിനെ സംബന്ധിച്ച് മനസ്സിലാക്കാനും അതിനോടൊപ്പം തന്നെ ഭാവിയിൽ വരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി നടപ്പിലാക്കാൻ വേണ്ടി പോകുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച് അറിയാനും അതിന്റെ ഒരു ആകാംക്ഷയും കൂടിയാണ് ഇന്ന് ഈ ഓരോ സ്വീകരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ടുള്ളത്.
വാർഡ് കൗൺസിലർ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. jatha captain K Rajesh, vice captain K Janaki Devi, jatha manager Abdul Nasar, ward secretary I M Satheesan, Jayanandan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.